ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു ഏക്കർ സ്ഥലമാണ്. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊന്നും കൊണ്ടല്ല, ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ ഒരു ഏക്കർ സ്ഥിതി ചെയ്യുന്നത് ആ, തരൂർ പള്ളിക്കടുത്തായിട്ടാണ് കേട്ടോ. ആലത്തൂർ ആ, തിരുവില്വാമല ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഏകദേശം നൂറ്റി അറുപത്തഞ്ചോളം റബ്ബറും അൻപതോ തേനീച്ചക്കൂടുകളും അടങ്ങിയ ഒരു പ്രോപ്പർട്ടിയാണ്. എല്ലാതരം കൊക്കോ അങ്ങനത്തെ എല്ലാ മാ പ്ലാവ്, മാവ് എന്നീ തുടങ്ങിയ എല്ലാ മരങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ആദായമുള്ളൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടി വരെ വണ്ടി എത്തും. ആ കാണുന്ന കാറ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട് എന്ന നമ്പറിലാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ടത് nine zero three seven four four three three six three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊന്നും കൊണ്ടല്ല, വാട്സപ്പിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യാൻ പറയുന്നത്. വാട്സപ്പ് കോൺടാക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ചിലപ്പോൾ ഫോൺ വിളിച്ചാൽ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്യാൻ പറയുന്നത്. വാഹന സൗകര്യമൊക്കെ ഉണ്ട്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇരുപത്തി രണ്ടര ലക്ഷം രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട് എന്ന നമ്പറിലാണ്. വാഹന സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ പ്രോപ്പർട്ടി ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank.